ഹലോ ഗൈസ്, നമ്മളിന്ന് ബാംഗ്ലൂർ പോവാണ്. സോളോ ട്രിപ്പാണ്. അതായത് കുറെ കാലമായിട്ട് വിചാരിക്കുന്നതാണ് ബാംഗ്ലൂരിൽ പോയി ഒന്ന് അവിടെ ഒന്ന് കറങ്ങണമെന്ന്. അപ്പം ഇന്ന് ആണ് അതിനെ പറ്റിയൊരു സമയം നമുക്ക് കിട്ടിയത്. അപ്പം നമ്മൾ ബാംഗ്ലൂർ പോയി. ഞാൻ കട്ടപ്പനയാണ് താമസിക്കുക. അപ്പോൾ കട്ടപ്പനയിൽ നമുക്ക് കല്ലട അല്ലെങ്കിൽ ഗ്രീൻ ലൈനൊക്കെ ബസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പം ഈവനിങ് കയറി രാവിലെ മോർണിംഗ് നമുക്ക് അവിടെ ചെല്ലും. അപ്പം അങ്ങനെ ആ ബസ്സിന് പോയിക്കൊണ്ടിരുന്നത്. ഇതവിടെ ഇടയ്ക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയാണ്. അവിടെ ഇടയ്ക്ക് രാത്രി ഒരു 1 മണിയൊക്കെ ആയ സമയത്ത് അവർ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ് ഈ കാണുന്ന സ്ഥലം സ്പോട്ടിൽ. കുഴപ്പമില്ല, നീറ്റായിട്ടുള്ള ഒരു തമിഴ്നാട് ഏരിയ ആണ്. അപ്പം ഏത് ബസ്സുകാരാണെങ്കിലും അവർക്കൊരു സ്ഥിരം ലൊക്കേഷൻ ഉണ്ടാവുമല്ലോ, അതായത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്താൻ വേണ്ടിയിട്ട്. അവർക്ക് ചില കമ്മീഷൻസ് കിട്ടുന്നുണ്ടാവും. എന്നാലും കുഴപ്പമില്ല, നമുക്കൊരു കഴിച്ച ഫുഡും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു. ആൾക്കാരെല്ലാം എല്ലാവരും ഇറങ്ങിയായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. പിന്നെ ചില ആൾക്കാർക്ക് ചെറിയ സിക്നസ് ഒക്കെ, യാത്രയുടെ ക്ഷീണങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് പേര് ആൾക്കാർ വരുന്നില്ല. പക്ഷെ നമുക്ക് പിന്നെ അതൊന്നും വലിയ പ്രശ്നമൊന്നും തോന്നില്ല. കാരണം കയറി കഴിഞ്ഞിട്ട് ഒറ്റ ഉറക്കില്ലേ. നമ്മൾ മസാല ദോശയാണ് കഴിച്ചത്. ആ മസാല ദോശ എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം നീറ്റാ ഫ്രഷ് ആയിട്ട് തന്നെ ഉണ്ടാക്കി തരും. ഒരു ചായ, അപ്പൊ ചായക്ക് പക്ഷെ ഭയങ്കര മധുരമായിരുന്നു. പിന്നെ നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ട് നേരെ വണ്ടിയിൽ കയറുകയാണ് ചെയ്തത്. കയറി കഴിഞ്ഞതും അറിയാമല്ലോ, ഫുഡ് കഴിച്ച് നമ്മൾ കയറി കിടന്ന് ഉറങ്ങി. ആ ഒരു ഉറക്കത്തിൽ നമ്മൾ ഉറങ്ങി എണീറ്റപ്പോഴേക്കും നമ്മൾ ബാംഗ്ലൂർ എത്തി. അതാണ് യാഥാർത്ഥ്യം. ഈ ഒരു സ്ഥലം നമ്മൾ എത്തി ഇറങ്ങി, എന്നാ കയറിയത് മാത്രം ഓർമ്മയുണ്ട്. പിന്നെ നമ്മൾ ഇറങ്ങിയത് ബാംഗ്ലൂരാണ്. ഇതാണ് ബാംഗ്ലൂർ. നമ്മൾ ഈ KR market എന്നൊക്കെ പറഞ്ഞൊരു മെട്രോ സ്റ്റേഷൻ ഉണ്ട് ബാംഗ്ലൂരിൽ. അതിന്റെ സൈഡിലാണ് അത് നിർത്തിയത്. എനിക്ക് കറക്റ്റ് എക്സാക്ട് ലൊക്കേഷൻസ് ഒന്നും എനിക്കറിയില്ല. കാരണം ഞാൻ അവരോട് പറഞ്ഞൊരു മെട്രോയുടെ സൈഡിലുള്ള ഒരു സ്ഥലത്ത് തന്നെ ഇറക്കണമെന്നാണ് അവരോട് പറഞ്ഞത്. അപ്പോൾ അവരങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നമ്മൾ ആ മെട്രോയുടെ സൈഡിലോട്ട് പോവാണ്. ഗൈസ്, ഞാനിന്ന് പ്ലാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ വൺ ഡേ ആണ് എനിക്ക് ബാംഗ്ലൂരിൽ കറങ്ങാനൊരു ചാൻസ് ഉള്ളത്. അപ്പോൾ ഈ ഒരു ഒറ്റ ദിവസം ഫുള്ള് ബാംഗ്ലൂർ സിറ്റിയും അതിന് റിലേറ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളും പോകാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം അതിനായിട്ട് ഞാൻ ചൂസ് ചെയ്ത മെട്രോ തന്നെയാണ്. അത് മെട്രോ വഴി ഏതൊക്കെ സ്ഥലങ്ങളിൽ പോകാൻ പറ്റുമോ ആ സ്ഥലങ്ങളിൽ മാത്രം പോവാം. മെട്രോയുടെ അടുത്ത് നിയർ ബൈ ആയിട്ടുള്ള ഏതൊക്കെ സ്പോട്ടുകളുണ്ടോ അവിടെയൊക്കെ പോകാം. അതാണ് ഈ ഒരു ട്രിപ്പിന്റെ പ്രത്യേകതയും. കാരണം അത്യാവശ്യം ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകണമെങ്കിൽ, ഇപ്പം നന്ദി ഹില്ലൊക്കെ പോകണമെങ്കിൽ കുറച്ച് ഡിസ്റ്റൻസ് ആണ്. അപ്പം അത് വെച്ചപ്പോൾ ഞാൻ നോക്കി എന്തായാലും ബാംഗ്ലൂർ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് മെട്രോ യൂസ് ചെയ്ത് എന്തൊക്കെ സ്ഥലങ്ങൾ കാണാൻ പറ്റും എന്ന് നോക്കി. അപ്പം അങ്ങനെയാണ് ഞാൻ ഈ മെട്രോ സ്റ്റേഷൻ അവിടെ ഇറങ്ങാമെന്ന് വെച്ചത്. അപ്പം ഇതാണ് നമ്മൾ KR market metro station വരിക. അവിടെ കയറുന്നതിന് മുമ്പ് ഒരു ചായ കുടിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ചായ കുടിക്കാൻ ചെന്നു. ഇവിടെ ഫിൽട്ടർ കോഫി ആട്ടോ സ്പെഷ്യൽ. പക്ഷേ ഇവിടെ ഫിൽട്ടർ കോഫി ഒന്നും ഇല്ലായിരുന്നു. കുഴപ്പമില്ല. പശു വേസ്റ്റ് തിന്നുന്ന പശുവിനെ കാണുന്നത് ഞാൻ ആദ്യമായിട്ടാണ്, സത്യമായിട്ടും. നമ്മുടെ നാട്ടിലൊക്കെ പുല്ലൊക്കെ തിന്നുന്ന പശുവാണെങ്കിൽ ഇത് വേസ്റ്റ് തിന്നുന്നത്. പിന്നെ തിരിച്ച് നമ്മൾ മെട്രോയിലോട്ട് പോയി കേട്ടോ. മെട്രോ സ്റ്റേഷനിലോട്ട് നമ്മൾ ചെന്നു. ഇത് പുറമേ കാണുമ്പം ചെറിയൊരു മെട്രോ സ്റ്റേഷനൊക്കെ ആയിട്ട് തോന്നുമെങ്കിലും പക്ഷേ കാര്യം അങ്ങനല്ല കേട്ടോ.
കാരണം നമ്മുടെ കൊച്ചി മെട്രോ ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ, അത് മുകളിലോട്ട്, ഇത് താഴോട്ടാണ് ഇരിക്കുക, മണ്ണിനടിയിലോട്ട്. ഇതുകൊണ്ട് ഗൈസ് എത്ര സ്റ്റെപ്പാണ് താഴോട്ട് കിടക്കുന്ന സ്റ്റെപ്പ് കണ്ടു. അതായത് ഇത് അത്യാവശ്യം ബാംഗ്ലൂർ എന്റെ മെട്രോ അത്യാവശ്യം വളരെ വലുതാണോ. എനിക്കിത് കുറച്ച് ആദ്യമായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്. കാരണം മെട്രോ ഈ ഒരു രീതിയിൽ അണ്ടർഗ്രൗണ്ടുള്ള മെട്രോ ഒക്കെ എനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. സോ I enjoy. നിങ്ങൾ തന്നെ നോക്കി എന്ത് ദൂരത്ത് എന്ത് നീളത്തിലാണ് ഈ സ്റ്റേഷൻ കിടക്കുന്നത്. ഇതാ മറ്റേ എൻട്രി ആണ്, നമ്മൾ കയറുന്ന സ്പോട്ടിലാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിനപ്പുറത്തേക്ക് എന്തോരം ഉണ്ടാവുമെന്ന് ആലോചിച്ച് നോക്കി. നമ്മളിതാണ് മെട്രോയുടെ ചെക്കിങ്ങും ടിക്കറ്റ് ഒക്കെ എടുക്കുന്ന സ്ഥലം വന്ന് നമ്മളന്ന് അവിടെ ഒരു വൺ ഡേ പാസ് എടുത്തു. അതായത് മെട്രോ സ്റ്റേഷൻ നമുക്കറിയാം വൺ ഡേ പാസിന് ഇവിടെ അതിന് കോസ്റ്റ് വരിക 300 രൂപയാണ്. ഒരു ദിവസം നമ്മൾ ഫുള്ള് നമുക്ക് യൂസ് ചെയ്യാൻ 300 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഏത് എങ്ങോട്ട് വേണമെങ്കിലും പോകാം മെട്രോ ഉപയോഗിച്ച്. അപ്പോൾ ഞാനത് എടുത്തു. പിന്നെ ഇത് റിട്ടേൺ കൊടുത്താൽ 50 രൂപ നമുക്ക് തരുള്ളൂ തിരിച്ച്, 250 രൂപ അപ്പോൾ ചാർജ് ആകത്തുള്ളൂ. അപ്പോൾ നമ്മളതെടുത്ത് മെട്രോ സ്റ്റേഷൻ, മെട്രോ നമ്മൾ സ്റ്റേഷനിലോട്ട് ഇറങ്ങി. അപ്പം നമ്മുടെ ആദ്യത്തെ ലൊക്കേഷൻ ലാൽബാഗാണ്. അപ്പോൾ ലാൽബാഗിന് ഒരു അങ്ങോട്ടൊരു മെട്രോ സ്റ്റേഷൻ ഉണ്ട്, ലാൽബാഗ് ഗാർഡൻ ആണിത്. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ കാണാം.